നമസ്കാരം. രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപായിട്ട് കൽപ്പറ്റയിൽ ഒരു റോഡ് ഷോ സംഘടിപ്പിച്ചു UDF. ആ UDF സംഘടിപ്പിച്ച റോഡ് ഷോയിൽ Congress ഇന്റെ കൊടി ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന്റെ കൊടികളുടെ ആധിക്യം വിവാദമായതിനെ തുടർന്ന് ലീഗ് കൊടികൾ ഇത്തവണ ഉപയോഗിക്കേണ്ട എന്നൊരു തീരുമാനമെടുത്തിരുന്നു. എന്നാൽ തങ്ങളുടെ കൊടികൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ Congress ഇന്റെ കൊടികൾ ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് ലീഗ് കർക്കശമായിട്ടുള്ള നിലപാടെടുത്തത് എന്നുള്ളതാണ്. അതായത് ഈ ലീഗിന്റെയും Congress ഇന്റെയും ഒക്കെ പതാകകൾ ഇല്ലാതെയാണ് കഴിഞ്ഞ ദിവസം രാഹുലിന്റെ റോഡ് ഷോ നടന്നത് എന്നുള്ളതാണ് വസ്തുത. 2019-ഉണ്ടായിട്ടുള്ള പച്ചപ്പതാക വിവാദത്തെ തുടർന്ന് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ലീഗ് പതാകയ്ക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന റോഡ് ഷോയിൽ ഈ വിലക്കുണ്ടാവില്ല എന്നുള്ള ധാരണയിൽ മുസ്ലിം ലീഗുകാർ കൊടികളുമൊക്കെയായിട്ടാണ് അവിടെ എത്തിച്ചേർന്നത്. എന്നാൽ ഇന്നലെ ലീഗ് പതാക വേണ്ട എന്ന് അറിയിച്ചതിനെ തുടർന്ന് Congress പതാകയും പാടില്ല എന്ന് ചില മുസ്ലിം നേതാക്കൾ നിബന്ധന വയ്ക്കുകയും നിർബന്ധം പിടിക്കുകയും ചെയ്തു. നേതാക്കളുടെ ശാഠ്യത്തെ തുടർന്ന് രണ്ട് പതാകയും ഒഴിവാക്കുകയായിരുന്നു ഈ Congress ചെയ്തത്. വർഗീയ സംഘടനയായിട്ടുള്ള SDPIയുടെ പിന്തുണ തള്ളിപ്പറയാത്ത രാഹുലും Congress നേതാക്കളും ലീഗ് പതാകയെ മാറ്റി നിർത്തിയത് ശരിയല്ല എന്ന് തന്നെയാണ് ഒരു വിഭാഗം പ്രവർത്തകർ അടക്കം പ്രതിഷേധിച്ചുകൊണ്ട് പറയുന്നത്. അതായത് പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന ലീഗ് പ്രവർത്തകർ കൊടിയും ചുരുട്ടിക്കെട്ടി പോകുന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പതാക വിലക്കിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിരവധി ലീഗ് പ്രവർത്തകർ റോഡ് ഷോയിൽ പങ്കെടുത്തിട്ടുമില്ല. അപ്പോൾ കൽപ്പറ്റയിൽ UDF സംഘടിപ്പിച്ച റോഡ് ഷോയിൽ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ കൊടി ഒഴിവാക്കിയത്? ഒപ്പം Congress ഇന്റെ കൊടി ഒഴിവാക്കേണ്ടി വന്നത് മുസ്ലിം നേതാക്കളുടെ ശാഠ്യം കൊണ്ടാണ്, നിർബന്ധം കൊണ്ടാണ്, നിർദ്ദേശം കൊണ്ടാണ് എന്ന് പറയപ്പെടുമ്പോഴും SDPIയുടെ വോട്ട് വാങ്ങാൻ മടിയില്ലാത്ത Congress ലീഗിന്റെ കൊടി എന്തുകൊണ്ടാണ് വയ്ക്കാത്തത് എന്നൊരു പ്രചരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത ചെയ്തിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ലീഗ് NDAയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയിലേക്ക് എത്തപ്പെടുന്ന തരത്തിലുള്ള വാദങ്ങളായിരിക്കും ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. പച്ചക്കൊടിയെ വിമർശിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ പച്ചക്കൊടിയെ വിമർശിക്കുന്ന amit shah യെ 2019 നമ്മൾ കണ്ടതാണ്. അങ്ങനെ പച്ചക്കൊടികളുടെ നടുവിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പടം വച്ചിട്ട് വടക്കേ ഇന്ത്യയിലേക്ക് വലിയ വിവാദമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുവാൻ അത് amit shah ചെയ്യുകയും ചെയ്തു, അത് BJPയെ സഹായിക്കുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, UDF പോലൊരു സംഘടനയിൽ നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ആ പതാക ഉയർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് തരംതാണ് പോകുന്ന സമീപനം സ്വീകരിക്കുന്ന Congress നേതാക്കൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പാർട്ടി ഒരിക്കലും ഗതി പിടിക്കാത്തത്. UDFന് മുന്നിൽ ഇനി മറ്റു വഴികളൊന്നുമില്ല. ഒരു പാർട്ടി പതാകയോ അല്ലെങ്കിൽ അവരുടെ പതാകയോ, Congress ഇന്റെ പതാക തന്നെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ആ പാർട്ടിയുടെ ദേശീയ നേതാവാണ് വന്നിരിക്കുന്നത്. ആ ദേശീയ നേതാവിന് കൊടികളില്ലാതെ, ആരവങ്ങളില്ലാതെ, അണികളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് Congress. ഇത്രത്തോളം തരംതാണ് പോകുന്ന സമീപനം സ്വീകരിക്കുന്ന, അങ്ങനെ ഇത്രത്തോളം ഇടുങ്ങിയ ചിന്താഗതികളിലുള്ള ഒരു പ്രസ്ഥാനമായി Congress തരംതാണ് പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ Congress ഉകാരായിട്ടുള്ള അണികൾക്ക് പോലും നാണക്കേട് തോന്നുന്നുണ്ടാകും. കാരണം എന്താണ്? ഒരേ സമയം ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് നിന്ന മുസ്ലിം ലീഗിനെ തള്ളിപ്പറയുന്ന തരത്തിലല്ലേ അവരുടെ കൊടി ഉപയോഗിക്കരുത് എന്ന് പറയപ്പെടുന്നത്? എന്ത് നാണക്കേടാണ്. അതേസമയം തീവ്ര തീവ്ര മനോഭാവമുള്ള, തീവ്രമുഖമുള്ള, പഴയ PFIയുടെ രാഷ്ട്രീയ മുഖമായി മാറിയിട്ടുള്ള SDPIയുടെ വോട്ട് നേടുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ ഇവർക്ക് സമയമില്ല. അല്ലെങ്കിൽ അവർക്ക് ആ പിന്തുണ വേണമോ വേണ്ടയോ എന്ന് പറയുന്നതിനെ കുറിച്ച് സംസാരമില്ല. പകരം ഇവർ ചെയ്യുന്നത് ഈ കൊടിയെ മാറ്റി നിർത്തുക എന്നുള്ളത്. ഈ കൊടി മാറ്റി വെക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അതായത് മുസ്ലിം ലീഗിനെ മാറ്റി നിർത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അവർക്ക് ചെന്ന് കയറാൻ ഇടമില്ല എന്ന് കരുതരുത്. അവരെ സ്വീകരിക്കുവാൻ BJP അടക്കമുള്ള പാർട്ടി ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ NDAയുടെ ഘടകകക്ഷിയാകുന്നതിൽ ഒരു തരത്തിലും തെറ്റ് കാണുന്നില്ല. പശ്ചിമ ബംഗാളിൽ അടക്കം മുസ്ലിങ്ങൾ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് തന്നെയാണ് ഈ BJPയുടെ റോഡ് ഷോയിൽ, റാലികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് narendramodiയോടും BJPയോടും അത്രത്തോളം അടുപ്പമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മുസ്ലിം സഹോദരങ്ങൾ BJPയെ, narendramodiയെ ഒക്കെ സ്നേഹിക്കപ്പെടുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്നുണ്ട് എങ്കിൽ ഈ കേരളത്തിലെ മുസ്ലിം ലീഗിന് NDAയിലേക്ക് പോകുന്നതിന് ഒരു തരത്തിലും അവർക്കതൊരു ബുദ്ധിമുട്ടാകില്ല എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തകർന്നു പോകാൻ പോകുന്നത്, കൊടിയെ മാറ്റി വെച്ചുകൊണ്ട് തകർന്നു പോകാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയെ പോലൊരു മണ്ടനും ആ മണ്ടന് നിർദ്ദേശങ്ങൾ നൽകുന്ന KC വേണുഗോപാലും ഒക്കെ ആയിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം Congress ഇനറിയില്ല ഈ മുസ്ലിം ലീഗ് പോലൊരു സംഘടനയെ കൂടി ഈ UDF എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റിവെച്ചാൽ UDF എന്ന് പറയപ്പെടുന്നതും Congress എന്ന് പറയപ്പെടുന്നതും വട്ടപൂജ്യമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കൊടിയെ അവഗണിച്ചുകൊണ്ട് Congress മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് തന്നെ പാര വയ്ക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും. കാരണം നാളെ ഒരു കാലം NDAയുടെ ഘടകകക്ഷിയാകുന്ന മുസ്ലിം ലീഗിനെ തന്നെ കാണേണ്ടി വരുമെന്ന് മറന്നു പോകരുത് നിങ്ങൾ.